എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ട് കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഈ വീടിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ നിങ്ങൾ കണ്ടിട്ടുള്ള TV യൂണിറ്റിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് സാദിഖ് ഭായിയുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2100 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ വീടിന് 4 ബെഡ്റൂമാണുള്ളത്. അതുപോലെ തന്നെ 2 ഏരിയയും ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ മുകളിൽ റാമ്പും ആ 2 ബെഡ്റൂമിലേക്ക് പോകാനുള്ള ഒരു സ്പേസ് തുടങ്ങിയുള്ളൂ, വേസ്റ്റ് ആക്കിയിട്ടില്ല. ക്രീം കളർ ടൈൽസിൽ വാം ലൈറ്റ് കൊടുത്തുള്ള ഒരു ലുക്ക് ഉണ്ടല്ലോ. 2100 സ്ക്വയർ ഫീറ്റിൽ ഡബിൾ സ്റ്റോറി വീടിലാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പുതുതായിട്ട് വീടെടുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ടിപ്സ് ഉണ്ട്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ നമുക്കിങ്ങനെ പ്ലാന്റ്സ് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ചെറിയ ടിപ്സ് പറഞ്ഞാൽ ഈ സൈഡിൽ വൈറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ചുമരിൽ കണ്ടോ, ഈ തറയുടെ ചുമരിൽ ഫുള്ള് വൈറ്റ് ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ടൈൽസ് ഒട്ടിക്കുക. കാരണം എന്താ പറയുക, മഴക്കാലത്ത് വെള്ളം തെറിച്ചിട്ട് 6 മാസം നമ്മുടെ നാട്ടിൽ മഴക്കാലമായിരിക്കും. വെള്ളം തെറിപ്പിച്ചിട്ട് ഈ തറമ ഫുള്ള് ചളിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുള്ളത്. ഇനി അത് തുടച്ചാൽ കിട്ടും, ഗ്ലോസി ടൈലാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ഇതിമേ നല്ല രീതിയിൽ ലെപ്പോത്ര 15 mm തിക്നെസ് ഉള്ള അടിപൊളി സാധനമാണ് അസർവൻ്റെ വിരിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 35 ലാക്കിലാണ് 2100 സ്ക്വയർ ഫീറ്റ് വീട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പണിയെടുത്തിട്ടുള്ളത് കേട്ടോ. D&D ആർക്കിടെക്റ്റാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഈ വീടൊന്ന് കണ്ടു നോക്കാം. ഒരു വീടിൻ്റെ ഭംഗി തീരുമാനിക്കാൻ ആ വീട്ടിലെ ഇൻറ്റീരിയറും അതുപോലെ തന്നെ ആ വീട്ടിലുള്ള എലമെന്റ്സ്, ഓരോ എലമെന്റ്സും സാധിക്കും വീടിൻ്റെ ഭംഗി. ഇവിടെ സപ്പോർട്ടി ബീച്ച് എന്ന് പറയുന്ന അസർവയുടെ 6-4 മനോഹരമായിട്ട് വിരിച്ചുള്ളൊരു വീടാട്ടോ. ഇതിൻ്റെ ഫ്ലോർ ടൈൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ അടുത്ത സിൽവാൻ്റെ ബ്രാഞ്ച് വിസിറ്റ് ചെയ്യുക, സപ്പോർട്ടി ബീച്ച് ഉണ്ടോ എന്ന് ചോദിക്കുക. അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ അടിപൊളിയായിട്ട് കിട്ടും, കണ്ട നെട്ടിപ്പോവും. അതുപോലെ തന്നെ സ്റ്റെപ്പിന് വിരിച്ചിട്ടുള്ളത് 15 mm തിക്നെസ്സിൽ ഗിൽട്ടറായിട്ട് വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള അസർവയുടെ ഫുൾ ബോഡിയാണ്. 45 ഡിഗ്രി കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് വിരിച്ചിട്ടുണ്ട്. അകത്തേക്കൊന്ന് കയറി നോക്കാം, വെറൈറ്റികൾ കാത്തിരിക്കുകയാണ്. സാധാരണ നിങ്ങൾ കണ്ടിട്ടുള്ള TV യൂണിറ്റിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് സാദിഖ് ഭായിൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? സാധാരണ നമ്മൾ TV യൂണിറ്റിൻ്റെ ബാക്കിൽ മേക്കോ വിനീറോ എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ സ്ത്രീകൾ ചുമരൊക്കെ നനച്ച് തുടക്കുന്ന സമയത്ത് മൈക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ തുടച്ചാൽ അതിങ്ങോട്ട് അടർന്നു പോരും. ഇവിടെ ചെയ്തിട്ടുള്ളത് അസർവയുടെ 4D ടൈൽസാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു വാൾപേപ്പറോ അല്ലെങ്കിൽ ഒരു മൈക്കോ വിനീറിനോ വെല്ലുന്ന രീതിയിൽ ടൈലാണ്. എത്ര വെള്ളം കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് തുടക്കാം, എത്ര വൃത്തിയാക്കാം. ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കുക, ഏത് ഇന്റർനാഷണൽ ലെവലിൽ കൊടുക്കുന്ന ഒരു വാൾപേപ്പർ ഒട്ടിച്ച ഫീലായിരിക്കും. പക്ഷേ ഇത് 4D ടൈലാട്ടോ. ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയും കണ്ട സാധാരണ കണ്ട ഒരു TV unit പോലെ ആയിരിക്കില്ല ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്. അതിന് വുഡൻ വിനീർ കൊണ്ട് ഫ്രെയിമും കൊടുത്തു, അതിൻ്റെ അകത്താണ് ചെയ്തിട്ടുള്ളത്. ഈ ടെക്സ്ചർ കണ്ടിട്ട് ഇതുപോലത്തെ TV unit നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അസർവയുടെ സാധാ ടൈൽസ് അല്ല, 4D tiles ചോദിച്ചു പോവുക. ഇതുപോലത്തെ വെറൈറ്റി ഇതിപ്പോൾ TV യൂണിറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഷോവാൾ ഉണ്ടെങ്കിൽ അവിടെയും ഹെഡ്രസ്റ്റിൻ്റെ ബാക്കിലും അതുപോലെ തന്നെ പല ഭാഗത്തും ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ 4D tiles ബ്രാൻഡുകളിൽ അസർവിലുള്ളൂ, ഒരു ബ്രാൻഡിലും എത്തിയിട്ടില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ജൂലൈ ആണ്. ഇനി ഒരു 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്ന സകല ബ്രാൻഡിലെത്തും. ആദ്യമായിട്ട് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് അസർവയാണ്. അസർവിൽ ഇറങ്ങിയിട്ടിപ്പോൾ 6 മാസമായി. ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് സാദിഖ് ഭായി. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രൈവസിയാണ്, നമുക്ക് അപ്പുറത്ത് ഒന്നും ടച്ച് ഒന്നുമില്ല. ഓൾറെഡി ഡബിൾ ഹൈറ്റിൽ ചെയ്തിട്ട് മുകളിൽ സീലിംഗ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ജിപ്സത്തിൽ ഭംഗിയാക്കിയിട്ട് അതിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, വോൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള രണ്ട് സോഫയും വെച്ച് സപ്പോർട്ടീവ് ബീച്ച് സ്പേസർ ഇട്ടിട്ട് എപ്പോക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ക്ലോസ്ഡ് ലിവിങ് ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നാച്ചുറൽ വുഡ് ഗുഡ് ബൈ ആണ്, ഇനി ആരും ഉപയോഗിക്കില്ല. കാരണം സ്റ്റെപ്പിലൊക്കെ നമ്മൾ നാച്ചുറൽ വുഡ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ ഈർപ്പം വരികയാണെങ്കിൽ ചിലപ്പോൾ അത് ചതിൽ വരാൻ സാധ്യതയുണ്ട്. പെറ്റ്സ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചതിൽ വരും. കണ്ടോ, ഈ ലുക്കുള്ള വുഡ് നിങ്ങൾക്ക് വേണോ? ചതിൽ ജീവിതത്തിൽ വരില്ല. ഇത് വുഡൻ ടൈലാണ്, വുഡ് ലുക്കുള്ള വുഡൻ ടൈലാണ്. 45 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ച സിൽവാനിൽ നിന്ന് കിട്ടുന്ന മാന്ത്രിക ലുക്ക് ഇതാണ്. കണ്ടാ, ഇതിങ്ങനെ 40 mm തിക്നെസ്സിൽ ഇങ്ങനെ കിടക്കണ വലിയ ടീക്ക് വുഡ് കൊണ്ട് ചെയ്താണിത്. ഇത് ജീവിതത്തിൽ നിങ്ങൾക്ക് ചതിൽ വരില്ല. ചതിൽ വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ രഹസ്യം. ഇതിന് താഴത്താണ് സ്റ്റഡി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. തൊട്ടപ്പുറത്താണ് ഡൈനിങ് ടേബിളും കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല 2100 സ്ക്വയർ ഫീറ്റിലെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കണമല്ലോ. ആ ഒരു സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ലെഫ്റ്റിൽ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. സാധാരണ വാഷ് ബേസിൻ ഏരിയ നമ്മൾ മൊഞ്ചാക്കൂലേ, നല്ല സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാക്കും. ഇവിടെ മാക്സിമം സ്പേസ് ചുരുക്കിയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവിടെ മൊഞ്ചാക്കിയിട്ടുള്ളത് മോഹൻ ചിത്താര ഡിസൈനിൽ വരുന്ന ഒരു ടൈൽസ് ഉണ്ട്, മോഹൻ ചിത്താര. അതാണ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കിൽ ഒരു ഗ്ലാസും കൂടെ കൊടുത്ത് മിററും കൂടെ കൊടുത്തോടും കൂടെ ഒരു i5 ആയിട്ട് മാറി. കാപ്പണി മുക്കാച്ചോർക്ക്. യെസ്, അതൊന്ന് കണ്ടോക്കെ. രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വാഷ് ബേസിൻ സെറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ബോഡി ടൈൽസിന് അതിൻ്റെ മേലെ വാഷ് ബേസിൻ കൊടുത്തു, ബാക്കിൽ മോഹൻ ചിത്താര ഡിസൈനും കൊടുത്തു. അപ്പോൾ 2100 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ വീടിന് 4 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂം താഴെയും 2 ബെഡ്റൂം മുകളിലാണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു ബെഡ്റൂം കോമൺ ബാത്റൂമാണ് അതിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. കോമൺ ആയിട്ട് ഡൈനിങ് ഹാളിൽ ഉപയോഗിക്കാം, ബെഡ്റൂമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടേബിളിൻ്റെ അകത്തേക്ക് വലിച്ചു നീട്ടാൻ പറ്റുന്ന സ്റ്റൂളായിട്ടുള്ളത്, കാരണം നമുക്കിവിടെ സ്പേസ് കുറവാണല്ലോ. സപ്പോർട്ടി ബീച്ചാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. വൈറ്റിൽ സൾട്ടൻ പേപ്പറാണ് ഫുൾ ബോഡി കൊടുത്തിട്ടുള്ളത്. നല്ല ഏരിയയിൽ സ്റ്റോറേജ് ഏരിയയും കൊടുത്തു. അതുപോലെ തന്നെ നല്ല ക്രീം കളർ ടൈൽസ് ആണ് വോളിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്രീം കളർ ടൈൽസിൽ വാം ലൈറ്റ് കൊടുത്തുള്ള ഒരു ലുക്ക് ഉണ്ടല്ലോ, അത് ഇവിടെ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്ന ആ റോയൽ ഫീല്. ഇപ്പോൾ അവിടെ കാണുന്ന ക്രീം കളർ ലൈറ്റ് ടൈൽസിനെക്കാട്ടി ഭംഗി ഇവിടെയുള്ള ടൈലാണ്. കാരണം എന്താ, അതിൻ്റെ മുകളിൽ വാം കളർ LED strip പോകുന്നുണ്ട്. മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളെ ഹൈലൈറ്റ് ചെയ്യാൻ ഇതുപോലത്തെ ടൈൽസുകൾ ഉപയോഗിക്കുക. ഇതിനോട് കൂടെ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ വുഡൻ സ്ട്രിപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ റാക്കിന് 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ടുള്ള പ്യുവർ വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് ആണ്. വോൾ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ബീച്ച് കളർ, റോയൽ ലുക്കുള്ള ബീച്ച് കളർ കേട്ടോ. ഒന്ന് കണ്ടു നോക്കാം.
ഗ്രൗണ്ട് ഫ്ലോറിൽ സപ്പോർട്ടി ബീച്ച് ആണെങ്കിൽ മുകളിൽ സത്വാരിയുടെ ഒരു മായാജാലാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള മുകളിൽ 2 ബെഡ്റൂം ഉണ്ട്. അതുപോലെ തന്നെ 2 ഏരിയയും ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ മുകളിൽ റാമ്പും ആ 2 ബെഡ്റൂമിലേക്ക് പോകാനുള്ള സ്പേസ് തുടങ്ങിയുള്ളൂ. വേസ്റ്റ് ആക്കിയിട്ടില്ല. 2100 സ്ക്വയർ ഫീറ്റിലാക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്യണമല്ലോ. ഇത് നോർമലായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് താഴെ കമൻറ്റ് അടിക്കണമെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. 2100 സ്ക്വയർ ഫീറ്റ് വീട് 35 ലക്ഷത്തിന് തീർത്ത നമ്മുടെ സാദിഖാണ് നമ്മളെ കൂടെ ഉള്ളത്. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ട് കാര്യം പറയാതിരിക്കാൻ പറ്റില്ല.
ആ,
നിങ്ങളെ സ്റ്റെപ്പും അതുപോലെ ഈ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും.
ഓക്കെ.
ഇതാരെയും എന്തെങ്കിലും ചോദിച്ചു നമ്മളോട്
എല്ലാവരും അഭിപ്രായം സ്റ്റെപ്പിനാണ് കൂടുതൽ ആൾക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അഭിപ്രായം മാറ്റം
വുഡാണെന്ന് തന്നെ കുറേ ആൾക്കാർ ടച്ച് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ട്. വുഡാണോന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പണി തുടങ്ങിയ മുതൽ തന്നെ അത് കാണുമ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു.
ചോദിക്കുന്നത്. സാധാരണ അത് നമ്മൾ അങ്ങനത്തെ വുഡ് അവിടെ ചെയ്യുമ്പോൾ നമ്മളവിടെ തുടക്കൂലേ, ഈ മഫിലുള്ള ഈർപ്പായിട്ട് ചില വുഡിൽ ഫംഗസ് പോയിട്ട് വെള്ള കളർ വരും, ചിലതിൽ അതിൽ ചതൽ വരും.
ഉം.
ഇത് പിന്നെ നിങ്ങൾക്ക് കാലാകാലം ഒന്നും തിരിഞ്ഞു നോക്കണ്ടല്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം. ഉം.
ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആരുടെ ഐഡിയ?
അത് ചെയ്തിട്ടുള്ളത് അവിടുന്ന് നിങ്ങൾ അവിടെ നിന്നുള്ള മറ്റേ ഹൈലൈന് അവരാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ സിൽവാൻ്റെ.
ടൈൽസിൻ്റെ സിൽവാൻ അവിടെ നിന്ന് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതിൻ്റെ ഐഡിയ ആരതാണ്? ഈ ബാക്ക്ഗ്രൗണ്ടിൽ സാധാരണ മൈക്കാണ് എല്ലാവരും വെക്കല്.
ഇത് മൈക്കാണ് ആദ്യം അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ എൻ്റെ അനിയനാണ് ഷഫീഖ്.
ഷഫീഖാണ്. ഷഫീഖല്ലേ?
അപ്പോൾ അവന് പറഞ്ഞ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടാകുമ്പോൾ ചെയ്ത് വെക്കാറുണ്ടപ്പോൾ അവനാണ് ചെയ്തിട്ടുള്ളത്.
അടിപൊളിയായിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ട്. സിൽവാനുള്ള സർവീസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതന്നെ എല്ലായിടത്തും കാണാം. ആദ്യം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായത് എല്ലാ സ്റ്റാഫുകളും എല്ലാം നമ്മളുടെ വീട്ടിൽ ചെന്ന പോലത്തെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും എന്ത് സംശയം ഏതാണെങ്കിലും നല്ല മട്ടത്തിൽ പറഞ്ഞു തന്നിരുന്നു.
മനസ്സിലായി. ആ ആ പറഞ്ഞല്ലേ.
അതിൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട് ഞാൻ.
ആ നിങ്ങളെ അനിയനവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഷഫീഖ്.
അനിയൻ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
നമ്മളെ സിൽവാന ഫിനാൻസ് മാനേജർ മൂപ്പര അനിയനാണ്. മൂപ്പര ഐഡിയ ആണ് ഈ ബാക്കിൽ അസറോടെ 4D tile ഞങ്ങളൊട്ടം ഗുജറാത്തിൽ ഫാക്ടറി വിസിറ്റിങ്ങിന് പോയിരുന്നത്.
ആ പറഞ്ഞു.
ആ സമയത്ത് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമ്പനിയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അസർബിയിലേക്ക് സാധനം എടുക്കുന്നത്.
ഉം.
അപ്പോൾ അന്നെടുത്ത സാധനം ഈ 4D ഇവിടെ എവിടെ ഇറങ്ങിയിട്ടില്ല ആ സമയത്ത്.
ഉം.
ഇനി 6 മാസം കഴിഞ്ഞാൽ അവിടെ ഇറങ്ങുള്ളൂ. ഇപ്പോൾ 6 മാസമായിട്ട് നമ്മളേക്ക് ഉണ്ട്, എവിടെ ഇറങ്ങിയില്ല.
അത് ശരി. ഉം.
ഈ 4Dയിലെ ടെസ്റ്റർ കണ്ടപ്പോൾ അവൻ അവിടുന്ന് കണ്ടപ്പോൾ എടുത്ത പ്ലാനാണ് ഈ TV യൂണിറ്റിൻ്റെ ബാക്കിൽ വെക്കാന്ന്.
ആ,
അത് അടിപൊളിയായില്ലേ?
അത് ശരി.
എന്തായാലും സിൽവാൻ്റെ ഒരു സാറ്റിസ്ഫൈഡ് ഫാമിലിയിലേക്ക് ഒരാളും കൂടെ ആഡ് ചെയ്യാണ്. എന്തായാലും നിങ്ങളെ വീട് നമ്മളെ ഏൽപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം.
Okay, thank you.
Thank you Sadiq.